അല്ലേ? മദ്രസ വിട്ടോ? എപ്പോഴാ വിട്ടേ?
ഒരു മാർക്ക് പോയി, ഒരു മാർക്ക് പോയി, ഒരു മാർക്ക് പോയി.
ഏ ഒരു മാസം ഒരു മാർക്ക് പോയിന്നോ? അതെങ്ങനെ ഗൈസ്? അങ്ങനെ നമ്മുടെ ശ്രീമതി കുഞ്ഞോള് വന്നിട്ടുണ്ട്. എന്താണ്
അവിടെ എന്തൊരു കുഴി.
എവിടെ? ആ, അത് ചിലപ്പോ പുറത്തായതേക്ക.
മൂന്നാണ് റസൂലുകൾ അവരുടെ വിശ്വാസം ഈമാൻകാരിൽ നാലാണ്.
ഗൈസ്, ഇവിടെ മഴ കൊള്ളിക്കാതെ കൊണ്ടെടുക്കുന്നതാണ് കുഞ്ഞോളും കുട്ടികളെയും ഞാൻ ഒരേപോലെ കൊണ്ടെടുക്കുക.
അപ്പൊ ഇവിടെ നമ്മളെ എന്താണ് ആങ്കർ പേരെന്താ? ആ ഷിജിനുണ്ട് കേട്ടോ. അതായത് നമ്മളെ എറണാകുളത്തെ സെലിബ്രിറ്റി.
യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം.
കണ്ടോ? എന്തേ അടി കണ്ടില്ലേ? അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മുടെ ഈ സ്ഥലത്ത് കുറച്ച് റംബുട്ടാന്റെ തയ്യും ഇതൊക്കെ വെക്കാൻ വേണ്ടി നമ്മൾ കുഴി കുത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. മദ്രസ വിട്ടോ? എപ്പോഴാ വിട്ടേ?
ഒരു മാർക്ക് പോയി, ഒരു മാർക്ക് പോയി, ഒരു മാർക്ക് പോയി.
ഏ ഒരു മാസം ഒരു മാർക്ക് പോയിന്നോ? അതെങ്ങനെ?
എന്താ ലാഹിലാഹന്റെ അർത്ഥം അറിയോ നിങ്ങൾക്കറിയോ?
ലായിലാഹിന്റെ അർത്ഥം അറിയില്ല എനിക്ക്. ലായിലാഹില്ലന്റെ അറിയില്ല. അള്ളാഹു അല്ലാതെ ആരാധനയില്ല.
അതിനാ പറയാൻ മറത്തുപോയി
കൊട അങ്ങനെയല്ല കേട്ടോ ഇതാക്കേണ്ടത്. നിലത്തുത്തിയാണ്ട മടക്കല്,
ഞാൻ. അത് പറയാൻ നിൽക്കുക, അതല്ല കേട്ടപ്പോ ഞാൻ അറിയാം.
അതല്ല കരുതിന്നോ?
റോട്ടിൽ വെച്ചിട്ട് എന്താ വണ്ടി കയറി പോകില്ല.
ഏ ഏ ആകെ അടങ്ങാറായി കാര്യം. മണ്ണുണ്ടായില്ലേ
നല്ലൊരു റോഡ് ഉണ്ടാക്കണം അതല്ലപ്പ.
കൂടെ?
ഇതിൽ കൂടെ ഞാൻ ഈ അടുപ്പ് കൂടെ വരണ്ടല്ലോ, ഇതിൽ കൂടെ വന്ന് ഇതിൽ കൂടെ പോയ ഏ
കുഴപ്പമൊന്നുമില്ല. ഇതിൽ കൂടെ വന്നാലും കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഏ പോലെ സ്കൂളുണ്ട് എനിക്ക് നാളെ സ്വാതന്ത്ര്യ ദിനല്ലേ? ആ അപ്പൊ ഗൈസ്, നമ്മളിങ്ങനെ കുഴികൾ കണ്ടില്ലേ നിങ്ങള്? കുഴിച്ചിടാൻ വേണ്ടിയിട്ട് ഓരോരോ കുഴികൾ ഇങ്ങനെ എടുത്തേക്കാട്ടോ. ഇനി ഈ കുഴി ഇപ്പൊ മണ്ണ് ഇളക്കിയിട്ടിരിക്കണ്. ഞാൻ മണ്ണ് മാന്തിയിട്ട് നമ്മളിതിട്ടിട്ട് അങ്ങനെ ഇതാക്കാനാണ് പ്ലാൻ. ഇനിയിപ്പോ ഇതിന് നനച്ചെടുക്കലൊരു പണിയായിക്കാരം മഴക്കാലം കഴിഞ്ഞാല് ഗൈസ്. നമ്മൾ റോഡ് സൈഡിൽ വരുന്ന സ്ഥലത്ത് തന്നെയുണ്ട് നമ്മൾ കുഴിച്ചിടുന്നത്. ഇവിടെ തോട്ടമൊക്കെ ഞങ്ങൾ ഫ്രൂട്ട്സിന്റെ തോട്ടം എടുക്കാ. അതിന്റെ ചെറിയ പോണ്ടട്ടോ, ചെറിയ തൊള്ളിട്ട് കണ്ട് വളർത്തി വലിച്ചോളൂ. എന്ത് ഗൈസ്, അങ്ങനെ നമ്മുടെ ശ്രീമതി കുഞ്ഞോള് വന്നിട്ടുണ്ട്. എന്താണ്
അവിടെ എന്തൊരു കുഴി.
എവിടെ? ആ അത് ചിലപ്പോ പുറത്തായതേക്ക. അതൊക്കെ ഇബല എറിയണതാണത് കുഞ്ഞോളും കുട്ടികളും.
അയച്ച അങ്ങോട്ട് എറിയണതല്ലേ പണി.
പക്ഷെ നമ്മളെടുക്കണതിന് മുന്നേ വേറെ പോലെ സ്ഥലമാണ് എഴുതി എറിഞ്ഞത്.
ഞാൻ നമ്മളെ സ്ഥലമായിട്ട് എറിഞ്ഞിട്ടില്ല, വേറെ സ്ഥലമായിട്ട് എറിഞ്ഞിട്ടില്ല. എന്തിനാ അങ്ങോട്ട് എറിയണ?
നമ്മളെടുത്തപ്പോ ഒക്കെ ഇങ്ങോട്ട് തന്നെ തള്ളി. അവനവൻ ചെയ്തത് അവനവനെ കിട്ടുന്നതാണ്. ഞാൻ സത്യം പറഞ്ഞാ അതിനും വേണ്ടിയിട്ട് എറിഞ്ഞത്. അപ്പൊ ഇത് നമ്മൾക്ക് എടുക്കാനുള്ള ഒരു ഇതും കിട്ടും ശക്തി. എന്നിട്ട് നമ്മക്ക് ആ പ്ലാസ്റ്റിക് തരാൻ വേണ്ടിയിട്ട് ഇതാ.
നിങ്ങളെന്തൊക്കെയാണിത്? മഴ പെയ്യുമ്പോ ഇടുന്ന കോട്ടാളൊക്കെയാണിത്.
ഏ
ഉം ഇതൊക്കെ ഞാനല്ലേ അങ്ങോട്ട് എറിയണത്.
ആ അങ്ങോട്ട് എറിഞ്ഞു. ആ ഇത് കിട്ടിയോ?
നിങ്ങളും നിങ്ങളെ മക്കളും.
പക്ഷേ ഇതിന്റെ മുണ്ടുണ്ട് ഇനിയല്ലോ, രണ്ടെണ്ണം തിരുമ്പിട്ടത്. എന്നിട്ട് ചാടിയത് എടുത്തിനിയോ?
ഇതാ, ഇതാ, ഇത് കോട്ട.
ഒക്കെ പോയിന്ന് കൂട്ടിയാ മതി.
അടുത്ത പ്രാവശ്യം.
കൊറേ കഴിഞ്ഞിട്ടൊന്നും എട്ടര ആയിക്കണ്. എട്ടരയല്ല, അതിലേറെ ആയിക്കണ്.
ഞാൻ കൊടുത്തില്ല.
എന്ത് സ്കൂളില്ലേ? സ്കൂളില്ലേ? പോയിക്കോളി പോയിക്കോളി. ജെ സി ബിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിക്കണ്ട, ഹിറ്റാച്ചിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിക്കണേ. അതിനെന്താ പറയാ ആ വണ്ടിക്ക്? ആ വണ്ടിക്ക് എന്താ പറയാ? ലോറിയോ? ഹിറ്റാച്ചി, ഹിറ്റാച്ചി. ആ ഇവാ അത് കയറി ലോറി, ലോറിയാ മാന്തല് നോളെ. ജെ സി ബി അതിന്റെ വലുത്. ഇത് ജെ സി ബിന്റെ മൂത്താപ്പാന്റെ കുട്ടിയാണിത്, ഹിറ്റാച്ചി. ഗൈസ്, അപ്പൊ മാന്തലൊക്കെ ഫുള്ള് കഴിഞ്ഞോട്ടെ, ഞാൻ അതിൽ കുഴിച്ചിട്ടാ മതി അല്ലേ? ഇങ്ങോട്ട് പോന്നാണി, അകത്ത് കയറിക്കാണി. അത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഡ്രസ് ഇട്ടാ മുട്ടാണി പുറത്താണ്, ഉള്ളു കഴിക്കാം.
വിശ്വാസം ഈമാങ്കാലം മൂന്നാണ്. റസൂലുകളവരുള്ള വിശ്വാസം ഈമാങ്കാലിൽ നാലാണ്. അന്ത്യദിനത്തിന് വിശ്വാസം ഈമാങ്കാലത്തിൽ അഞ്ചാണ്.
രണ്ടു കൊല്ലം മദ്രസിൽ ഒരു ക്ലാസ്സിൽ തന്നെ തോറ്റിട്ട് എനിക്ക് ഇപ്പോഴും പാട്ടറിയില്ല പറഞ്ഞാലേ തീരെ ഉളുപ്പില്ലാത്തവനെ, ഉളുപ്പില്ലാത്തവൻ.
കത്ത് ആ ബുക്കൊന്ന് നോക്കി.
അപ്പൊ നോക്കിയാച്ച്
ആ നോക്കി പഠിച്ചണ്ട.
ആ കദറ് കദറ് ക്ലാസിന് വിശ്വാസം ഈമാങ്കാലത്തിൽ ആറാണ്.
പാടിയത്. പിന്നെന്താ ക്വസ്റ്റ്യൻ എന്തേനു?
ആറും തീ ആറും തീരുമാനിക്കരുത്.
ഉം.
ആരുടെ സൗണ്ട് ഇട്ടേ?
പിന്നെ പിന്നെന്താ ക്വസ്റ്റ്യൻ എന്തേനു?
പിന്നെ ക്വസ്റ്റ്യൻ എന്താ? ആ ഭക്ഷണം കഴി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എന്ത് ചൊല്ലും? ഞാൻ പറഞ്ഞു അൽഹംദുലില്ലാ.
എന്ത് ചൊല്ലും?
പിന്നെ ഭക്ഷണം കഴിക്കുന്ന മുമ്പ് എന്ത് ചൊല്ലും? ബിസ്മില്ലാ.
ഇതൊക്കെ ചൊല്ലലുണ്ടോ ഇജ്ജ്? കാണാപ്പാടം പഠിച്ചാനല്ല, ചൊല്ലുമ്പാണ് അതൊക്കെ.
ഇപ്പം ചൊല്ലലൊക്കെ ഉണ്ടായിന് ആദ്യം, ഇപ്പൊ ഒന്നുമില്ലേ?
അതാ പഠിച്ച ഊറ്റത്തില്, ആ പഠിച്ച ഊറ്റത്തില് രണ്ടീസം.
തന്നെ.
പിന്നെ കഴിഞ്ഞോ?
എത്ര മാർക്ക് കിട്ടും എനിക്ക്?
അറിയില്ല, പക്ഷെ ഒന്ന് പോയി.
അയ്യതാ
ലാ അത് പറയാൻ പറ, അള്ളാഹു അല്ലാതെ ഈ ഭൂമിയിൽ ആരുമില്ല. ഞാൻ ഞാൻ
ആരാധനക്കാർ അല്ലാതെ
ആരാധന ഇല്ല, ഞാൻ വിശ്വസിക്കുന്നു. അത് പറയാൻ വിട്ടു, അത് മറന്നുപോയി.
മറന്നുപോയോ?
ബാക്കിയൊക്കെ
ഇപ്പൊ പഠിച്ചില്ല? ഇപ്പൊ എല്ലാം പഠിച്ചാൽ തോറ്റ് തോറ്റ് പഠിച്ചുമ്പോൾ
ഇന്നലത്തെ ചോദ്യത്തിന് അല്ല, കൂട്ടുവായിച്ചത്തിന് അല്ല, അറബി മലയാളം കുറച്ച് താഴത്തെ ഏറ്റവും താഴത്തെ ലൈന് മൊത്തം അറബി മലയാളം.
ഏ ഏ
അരി ചീര.
അറബി മലയാളത്തിലോ?
ആ
ഇന്നലെ മോഡൽ ക്വസ്റ്റ്യൻസ് അയച്ചന്നീനി ഉസ്താദ്.
ആ പിടിച്ചാ
ഇങ്ങനെ അതിലൊക്കെ അറബി മലയാളാണ്. ഇച്ചാണെങ്കിൽ അത് വായിച്ചിട്ട് എത്ര വായിച്ചിട്ട് മനസ്സിലാവും.
ഇന്നലത്തെ എക്സാമാണ്.
ആദ്യം തള്ളനൊന്നും പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
അരി ചീര.
എന്നിട്ട് ഞാൻ സോനുവിന് അയച്ചു കൊടുത്തു.
ആ
അത് അതേമാതിരി എന്നിട്ട് ഓൻ എനിക്ക് മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് അയച്ചന്നെ.
ഏ
അല്ലാതെ എനിക്ക് മനസ്സിലാകണില്ല.
ഏ പോവാ, ഏ പോവാ. എമ്പടെയാണ്? ഏ എമ്പടേടി?
ഏ വീഡിയോ
ഏ ഇബ്രാൻ എന്താ പണി? ഏ ആൾറെഡി ബസ് വരാനായില്ലേ? സോനിനപ്പം സ്കൂളില്ല? ഇവരൊക്കെ ഇടക്ക് സ്കൂളിലല്ലോ.
ഇന്ന് ലീവാ.
അല്ല, മറ്റേ പരീക്ഷ ആയതുകൊണ്ടേ.
ടാലന്റ് എക്സാമോ
ഏ ഓണ പരീക്ഷ അല്ലേ?
ആയോ?
തുടങ്ങിയോ?
തിങ്കളാഴ്ച.
അതിന് ആ
സ്റ്റഡി ലീവാ.
ഇബൽക്കോ ഇബൽക്കൊന്നുമില്ല പോണ പരീക്ഷ.
ഇവിടെ ടി വി ആണല്ലേ?
ഓണപ്പരീക്ഷ എനിക്ക് ഇത് കഴിഞ്ഞിട്ടാണ് വെക്കേഷൻ.
ഏ
ഇബൽക്ക് മറ്റന്നാ.
ഓണത്തിനെന്താ പൂട്ടണേ?
എനിക്കറിയില്ല. ഇബൽക്കേ
ഓണം എന്നാണ് ശരിക്ക്?
എത്ര വെക്കേഷൻ ഉണ്ടമ്മ?
അടുത്ത മാസല്ലേ?
അല്ല, ഈ പരീക്ഷ
ഈ മാസം ലാസ്റ്റ് ആണ്.
ഈ മാസം ലാസ്റ്റ്.
ഇപ്പൊ വെള്ളിയാഴ്ച പാരന്റ്സ് മീറ്റിംഗ്.
ഏ
വെള്ളിയാഴ്ച അല്ല, ശനിയാഴ്ച.
ശനിയാഴ്ച. ശനിയാഴ്ച സ്കൂളില്ല.
ചെലപ്പോ മീറ്റിംഗ് ഉണ്ടാവും.
വെള്ളിയാഴ്ച
ഏ, നാളെ ഇതാടാ.
എന്ത്?
നാളെ ആഗസ്റ്റ് പതിനഞ്ചാണ്,
സ്വാതന്ത്ര്യ ദിനം ഓഗസ്റ്റ് പതിനഞ്ച്.
Independence day.
പതാകയൊക്കെ ഉയർത്തണ, പായസമൊക്കെ കിട്ടണ.
ഞാൻ ഇൻഡിപെൻഡൻസ് ഡേ അല്ല.
ആണ് ആണ് നാളെ ആഗസ്റ്റ് പതിനഞ്ചാണ്. അല്ലാതെ ഇൻഡിപെൻഡൻസ് ആ, സോറി, ഓഗസ്റ്റ്.
ആഗസ്റ്റാ, ഓഗസ്റ്റ്. ഓഗസ്റ്റിന് ആഗസ്റ്റാ പറഞ്ഞത്.
ഉമ്മച്ചി മുണ്ടേരിയല്ലേ അതിൻ്റെ.
ആഗസ്റ്റ്.
ടിഷുമ്മ എന്താ പറയാ? ഈ ഗസ്റ്റോ?
ടിഷുമ്മയൊക്കെ പഠിച്ചുമ്പോ ഈഗസ്റ്റ് ആണ് അല്ലേ? പോയി പേടിച്ചിരിക്കണ ശരിയാണ്. പോയി വള്ളിച്ചെരുപ്പിട്ടൂടി.
ടൈമായി ടൈമായി ടൈമായി.
ചളിയാക്കാരം കേട്ടോ. പായലടക്കൂല ഇക്കൂടെ ഇക്കൂടെ പായൽ. ഇത് കളയല്ലേ? ആ, ഇത് പാലേറ്റിന്റെ ആണല്ലേ?
കണ്ടാ മനസ്സിലാവില്ല.
കുടിച്ചോട്ടെ. എന്താണ് പ്ലീസ് ഓരോട്ടെ ഓരോട്ടെ നിക്കൂല. ഓനെ മൊത്തം ഞാൻ എത്ര പൗഡർ ഇട്ടിട്ടും കാര്യമില്ല. അത് കുറച്ച് കഴിഞ്ഞാൽ ഓനെ പാച്ചിലുണ്ടാക്കി വിയർത്ത് പോകും. പിന്നെ പിന്നെ കാൽമ ചളിയായോ?
അവിടെ പോയി കഴിക്കാലോ, അവിടെ പോയി കഴിക്കാലോ.
അപ്പൊ കേക്ക് വന്നിനിയാലോ? ഏ ഓ കേക്കിയതായിനിയാലോ?
ഓൻ കേക്കിക്കാണ്ടും വന്നു, പിന്നെയും ചളിയായി.
ഉള്ളോ വീഡിയോസ്? ഞാൻ കുറച്ച് ഇടങ്ങേറാകണം.
എന്നാ ബളിയും പിടിച്ചാണ്, ബളിയും പിടിച്ചാണ്.
ഇല്ല, അത്ര ഇടങ്ങേറ് വേണ്ട. അപ്പൊ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ബസ് കാത്ത് നിൽക്കുകയാണ് ഗായ്സ്, അല്ലേ? അങ്ങനെ എടാ, അവന്റെ കാലുമ്പോ വീണ്ടും ചളിയായില്ലേ? ഏ അനക്കെന്താ അറിയോ, അനക്ക് കുറച്ച് കൂടുതലാ.
അതിനെ ശ്രദ്ധ
ആ
ഞാൻ ആയിക്കോട്ടെ വന്നിട്ടൊക്കെ ആയിക്കോട്ടെ വന്നിട്ട് എന്റെ കാലിന്റെ
അന ഒന്നുകൂടി വിടട്ടെ, അന ഒന്നുകൂടി വിടട്ടെ കാലേക്കാന്. ഇല്ല, ഞാൻ ബാഗ് ഞാൻ പിടിച്ചോ, ഓടിക്കോ, ഓടിപ്പോയി കേക്കി പോയി.
തക്കോടാ.
വേഗം ഓടി വാ.
അടിയായി അടി.
ആ ബസ് പോയാ നമ്മളെ ബസ് വരും, വേഗം പോയി വാ.
അതേതാ
അതെ, ആ ഈ ബസ് പോയാ നമ്മളെ ബസ് ഇങ്ങനെ നേരെ വരിക.
ലോറിക്കാരനെ കുറച്ച് ഒതുക്കിയാ മതി.
ഓ നടുവിലെടുത്തിങ്ങാണ്ട് എങ്ങോട്ടോ പോയിക്കോളാം. ഇതൊന്നോടെ
പിടിച്ച അങ്ങോട്ട് മാറുന്നു പിടിച്ച.
ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ട്.
എന്താ അവിടെ പ്രശ്നം? ഏതൊരു കിട്ടാനും കുറിച്ച് ഓണടിച്ചാ പോകൂല. അതിലെ ഏത് വണ്ടിയും പോകും.
അതല്ലെങ്കിൽ കുറച്ച്
അല്ല, കണ്ണടച്ച് കണ്ട വണ്ടിക്ക് ആയി കൊടുക്കുന്ന ബഹുവൽ സീറ്റിലിരുന്ന വലിയ ആൾക്കാർ.
എന്താ ബല ബസ് തരാത്ത?
സമയം എത്രയായി?
എത്ര
ഒമ്പതേ മുക്കാല്, നാൽപ്പത്തഞ്ച്.
എത്ര ഇന്ന് സ്കൂളില്ല തോന്നുന്നു.
ഇപ്പൊ പോയോ?
ഇപ്പൊ ആ ചളിയിലൊറ്റ കടത്താക്കാരാവുന്നു കാരണം സന്തോഷത്തിൽ ആ ചളിയിലൊറ്റ കടത്താക്കാരോ തന്നെയാണ്.
ഇന്നുണ്ടാവില്ല എന്നാ. ഏ തന്നെ പോട്ടെ, വീട്ടിക്കോ? വീട്ടിൽ പോകാനായിട്ടില്ല. അഞ്ച് മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്യാല്ലേ, പിന്നെ ഈറടിച്ച് പോവാം ഓനെ കൊണ്ട് സ്കൂൾക്ക്.
ആ
ആ
മുഖം നോക്കാം.
ബസ് വന്നിട്ട് ലാസ്റ്റ് സ്കൂളില്ലാതാ.
ഏ
അല്ലാത്ത ദിവസമൊക്കെ ബസ് ഉണ്ടല്ലോ.
ആരാണ്
നേരം വൈകിയാലും ബസ് നേരം വൈകുവേ.
ഇജയ് പുതിയ അർത്ഥം കണ്ടുപിടിച്ചണ്ട. അത് ചെലപ്പോ ബസ്സിന് പഞ്ചറായതാണെങ്കിലോ?
ആ പുതിയ ബസ് ഇന്നാ ഞങ്ങൾ ബസ്സിന് എന്താ ടൂർ ബസ്സിന് വന്നത്.
ഏ അപ്പളോ ടൂർ ബസ് വന്നപ്പോളോ?
ഏ ടൂർ ബസ് ആ വഴി പോയി.
കഴിക്കുന്നാലേ
അതിലെ പോലെ അതിലെ പോലെ ഞങ്ങക്ക് വണ്ടി കയറ്റിട്ട്
കണ്ടോ, നല്ല സ്കൂളത്തെ കുട്ടികളാണ് അവിടെ.
ഇല്ലേ?
മരങ്ങളൊക്കെ
അഞ്ഞൂറ് പറഞ്ഞാൽ അതിലങ്ങോട്ട് വരാൻ പറഞ്ഞു.
അതില് പോവില്ല വണ്ടി.
അതിനെ വണ്ടി കുറച്ച് ഉയരം കൊണ്ടേ
വണ്ടി കേറുമ്പോ
ആ
മാച്ചാച്ചിട്ട്
അല്ല, ഈ റൂട്ട് കൂടെ പോലെ വണ്ടി എന്തൊന്നും പോവില്ല.
മാച്ചാച്ചിട്ട്
വണ്ടി പോവും.
വണ്ടി പോകും ഉയരെ. ഇതിന്റെ മുകളിൽ
ആ മറ്റേ ഹിറ്റാച്ചി
ഞങ്ങളെ വണ്ടി വണ്ടി കേറുമ്പോ
ഹിറ്റാച്ചി കയറ്റി കഴിയുമ്പോ തടയും.
അല്ല, ഇനി ഓൽക്ക് പെരല്ലേ കല്ല് കൊണ്ട കല്ലൊക്കെ കൊണ്ടുപോകാനുള്ള സ്ഥലല്ലേ അതില്? ഓലെ പെരയിൽ കല്ല് ഇതൊക്കെ ഇറക്കാനുള്ള സ്ഥലം അതിലല്ലേ?
പിന്നെ
അപ്പൊ ഇത് കൂടെ പോയില്ലേ?
ആ ശരിയുണ്ടോ?
മൂപ്പര് ഞാൻ ക്ലാസ്സേ തട്ടിച്ചേരി കലുത്ത് കൂട്ടി അല്ലെ തട്ടിച്ചു കയറ്റി പിന്നെ മൂപ്പര് ഒഴിച്ചു മൂട്.
ഏ
ക്ലാസ്
ബസ്സുകാരനെ
ഏ തള്ളേ രണ്ടിട്ടല്ലേ
ഉമ്മേ
ചെങ്കിലി മാമ.
ഉമ്മേ
ആ സോണിക്കാക്കുനെ കണ്ണ് കുത്തല്ലേ. ഈ ഔദനിയും കേട്ടായില്ലേ?
ആ ബാഗ് നടക്കണ്ട, നിലത്തായി കയറ്റി കൊടുക്കണ്ട.
ആ, ഓനെയും കേട്ട്
അപ്പൊ ഞാനിവിടെ കൊടുക്കോ
ഇജ്ജ് നിന്നോ, ഇജ്ജ് നിന്നോ.
ബസ് വരാത്ത
ആ വേസ്റ്റൊക്കെ ഒരു ചാക്ക് വാരിട്ടേക്ക്.
വന്നോളൂ.
പ്ലാസ്റ്റിക്കൊക്കെ ആ കുപ്പി
നിങ്ങളെ ഡ്യൂട്ടിയാണ് കേട്ടോ.
പ്ലാസ്റ്റിക് ഊരത്തേക്ക് വരട്ടാണ് അങ്ങോട്ട്.
പ്ലാസ്റ്റിക് കുപ്പിയൊക്കെ വേണമെങ്കിൽ വരട്ടിട്ട് നിങ്ങൾക്ക് കയ്യിലുണ്ട്.
ഏ
എത്ര റുപ്യക്കാണ് കുപ്പി അത് വെക്കണേ.
ഡ്യൂട്ടി.
ആ ആ ആ
ഇന്ന് വരുന്നുണ്ടോ വണ്ടിക്കാര്?
ആ വരുന്നുണ്ട്.
കവർ കെട്ടി വെച്ചിക്കണോ?
കവറ് കെട്ടിക്കണ, ഇങ്ങോട്ട് എടുത്ത് വെച്ചിട്ടില്ല.
ഗൈസ്, മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതും റോട്ട് റോട്ടത്തൊക്കെ ഒരു ചാക്ക് ഇപ്പം തന്നെ വാരിട്ടത്.
ഇവരുടെ ബസ് കാണാനില്ല. ഇന്ന് സ്കൂളില്ല തോന്നുന്നു ഗൈസ്.
ഉം, വരുന്നുണ്ടല്ലോ.
ഏ നിഷനാണെങ്കിൽ നിഷക്ക്
സൗണ്ട്
അതാ സൗണ്ട് അല്ല
ഭക്ഷണം കൊടുത്തിക്കണോ?
ഇല്ല.
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ആ സൗണ്ട് അല്ല.
ഏ
എന്ത്?
എങ്ങനെ പീ പീ
അതെ, ഇപ്പൊ ആവാണെങ്കിൽ തറവാട്ടൊക്കെ കൊണ്ടുപോയി.
ആ, അതിന് പാലും കൂടി കൊടുത്തിട്ടില്ല.
എന്നാ
ഇന്നലെ വണ്ടിക്കൂലി എന്താ ഇത് കാട്ടണേ? പകുതി പകുതി ആക്കുക അതോ
ആ വരുന്നുണ്ട് വരുന്നുണ്ട്
അല്ല, ഞാൻ ഫിറോസിനെ അയച്ചു കൊടുത്തു.
അല്ല അതിൻ്റെത്
അത് ഓലോട് തന്നെ ചോദിച്ചു. എന്റെ ബില്ല് ഞാൻ അയച്ചു കൊടുത്തിക്കണു ഫിറോസിന്, പൈസ അയച്ചു കൊടുത്തിക്കണു.
ബസ് ഉണ്ടാക്കും.
അല്ല, എത്ര അയച്ചു കൊടുത്തു? എന്നോട് രണ്ടായിരത്തി എണ്ണൂറ് അയക്കാനാണ്.
അങ്ങോട്ട് പോയിക്കോട്ടെ.
വാ ഇങ്ങോട്ട് ഇങ്ങോട്ട്. നല്ല
നമ്മളെ ജെ സി ബിന്റെ പണി കഴിഞ്ഞ് ജെ സി ബി കയറ്റി പോവാട്ടോ. പത്തിരുവണ്ണം കുത്തിയത്. ഇനിയിപ്പൊ അതിക്കൊക്കെ ചെടിയും വേണം, തയ്യും വേണ്ടേ?
അപ്പന്തലൊക്കെ കുഴിച്ചിട്ട് അപ്പന്തലൊക്കെ കുഴിച്ചിട്ട്
ഏ അപ്പൻ്റെ അല്ലേ
എനിക്ക് ഇത് കുഴിച്ചിടണം കാടപ്പപ്പായ.
അടക്കപ്പഴം പോരി.
അതില് പോവാൻ സ്ഥലം ഉണ്ടായില് കൊടയും കൊണ്ട്
ആ കൊട അടക്കാൻ കൊട വന്നു. ഇനിയിപ്പോ ഇതായിക്കണം.
അത് ചൂടിച്ച്
ഇവിടെ മഴ കൊള്ളിക്കാതെ കൊണ്ടെടുക്കുന്നതാണ് ഞാൻ. കുഞ്ഞോളും കുട്ടികളെയും ഞാൻ ഒരേപോലെ കൊണ്ടെടുക്കുക.
നോക്കാം, ഒരേപോലെ നോക്കാതെ.
ഏ ഒരേപോലെ നോക്കാതെ കൊണ്ടെടുക്കുക അല്ലേ? നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല.
ഞാനൊരു കവറ് തരാം, അത് പൊറുക്കിക്കല് കേട്ടോ. അവിടുത്തെ പ്ലാസ്റ്റിക്കാണ് ഇപ്പൊ തന്നെ അതൊക്കെയാണ് നോക്കല്.
എന്താ പണി?
അതൊക്കെ സോനുവിന് ഇഷ്ടാ, അതൊക്കെ സോനുവിന് ഇഷ്ടാ. അപ്പൊ ഗൈസ്, നമ്മളെ ജെ സി ബി കൊണ്ടുള്ള കുഴിത്തലൊക്കെ കഴിഞ്ഞപ്പോഴാണ് നമ്മളെ ഇന്റർവ്യൂ വന്നത് കേട്ടോ. അപ്പൊ നമ്മളെ സൈന സൗത്ത് പ്ലസിൽ നമ്മളെ ഇന്റർവ്യൂ ഉണ്ടല്ലോ. നിങ്ങളെ എന്നാണ് പറഞ്ഞത്?
അടുത്ത ആഴ്ച.
അടുത്ത ആഴ്ച. അപ്പൊ ഇവിടെ നമ്മളെ എന്താണ് ആങ്കർ പേരെന്താ?
ഷിജിന.
ആ ഷിജിനുണ്ട് കേട്ടോ. അതായത് നമ്മളെ എറണാകുളത്തെ സെലിബ്രിറ്റി അയാമോൻ ഓള്. എന്നാ നമ്മളെ ഇന്റർവ്യൂ അടുത്ത ആഴ്ച അല്ലേ? പക്ഷെ നല്ല ഇതൊക്കെ കട്ട് ചെയ്യും കേട്ടോ, എന്നെ മോശമാക്കണതൊക്കെ കട്ട് ചെയ്യണേ. അപ്പൊ എല്ലായിടത്തും കട്ട് ചെയ്യേണ്ടി വരുമല്ലോ, വേറെ സൗണ്ട് കൊടുക്കേണ്ടി വരും വേറെ.
അതിനൊക്കെ ഇന്റർവ്യൂ ഇടാനുള്ളതുണ്ടാവും. നിങ്ങള് മാജിക് ചെരുപ്പാണല്ലോ.
ഞാൻ നിങ്ങളെ മാജിക്. അപ്പൊ ഗൈസ്, ഇന്ന് വല്യമ്മ വന്നു കിട്ടാ നമ്മളെ സ്ഥലമൊക്കെ കാണാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. അപ്പൊ അവിടെ കുറെ ചെടികൾ കുഴിച്ചിടാനുള്ള പരിപാടി ഉണ്ട്. അപ്പൊ എന്തൊക്കെ കുഴിച്ചിടണമെന്ന് എഴുതിയിട്ട് ഏ ചെടികളല്ലേ തൈകള്, അപ്പൊ അതിന് കൊണ്ടുവന്നാണ്.
ആ എനിക്കാകെ ചെടി കൊടുത്തു. കവുങ്ങ് കവുങ്ങ് ചെയ്താ.
അപ്പൊ വല്യമ്മക്ക് ഒരു മാജിക്കും കാണിച്ചു കൊടുക്കരുത്. വല്യമ്മ ഈ മാജിക് കണ്ടങ്ങള് നിങ്ങളേ യാ ഹയ്യോ യാ കയ്യോ മൂന്നെട്ടം ചൊല്ലിയാണ്ട് ഗേറ്റ് അടക്കുക പറഞ്ഞ കാണി, ഗേറ്റ് അടയും പറ,
യാ യാ കയ്യു യാ യാ യ്യോ യാ കയ്യു യാ യ്യോ യാ കയ്യു യാ യ്യോ യാ കയ്യു
ഉറക്കെ പറ, ഗേറ്റ് അടക്കുക പറ.
അടുക്കേറി ഗേറ്റ്.
അടക്കി.
അല്ല ഗേറ്റിന് ഇത് മനസ്സിലാണ്ടേ
യാ അയ്യോ യാ കയ്യു യാ ഹയ്യോ യാ കയ്യു യാ അയ്യോ യാ കയ്യു.
കണ്ടോ? എന്തേ അടയി കണ്ടില്ലേ? അതാണ് പറഞ്ഞ കേക്കണ ഗേറ്റ്. അതേ
ഞാനെനിക്കാ ബാലോണ്ട് സ്കൂൾ പോകുമ്പോൾ സ്കൂൾ പോകാ ഇവന്
ആർക്ക്? ഏത് വാതില്?
ഇതാണ് ചവിട്ടാൻ കൊടുത്തു ഞാൻ.
ഓ വന്നപ്പോളേ നീ ചോർന്നിട്ട് പോട്ടെ ലിമ.
ആ രാവിലെ വന്നപ്പോ ചോദിച്ചിട്ട് പോകാം.
അതെന്തേ
ചിക്കൻ ഉണ്ട്,
അതല്ല, എന്നെ ഞങ്ങള് ഇവിടേക്ക് പോണ്ട്, ഹേമങ്കാട്ടിക്ക്.
ചമ്മന്തി. ഏമങ്ങാടന്നെയാണിത്.
കുടി തേങ്ങ കുടി തേങ്ങ ചോറ്
വീട്ടിക്ക് പോണ്ട്, തറവാട്ടിക്ക്.
വെള്ളിയാഴ്ച ആയിട്ട്
നെല്ല് തേടി കഴിഞ്ഞപ്പോൾ ഇറച്ചി കോഴി കൊണ്ട് ഞാൻ ഇവനോട് കുറച്ച് വെച്ചോ പറഞ്ഞു.
തേങ്ങാ ചോറൊക്കെ നാട്
തേങ്ങ ചോമാണ്ട.
വേണ്ട,
അതിനാരാ തരുന്നേ?
ഞാൻ പറ്റരും ഞാൻ തരും.
ഏ അതല്ലേ ഓ മാണ്ട അറിയണേനി, ആരാ ഓനക്ക് തരുന്നത് അറിയാ?
ആരോടെ കൊണ്ടുവന്ന സാധനം ഉള്ളിൽ കയറി വലിമ
അതന്നെ എൻ്റെ കുടി അധികാരം ഞാൻ അതിന് കുട്ടി അറിഞ്ഞ അതാ അവനോ അങ്ങനെ ചെയ്തു.
ഉള്ളിൽ കയറി. ഓളാട്ടി ഉറക്കിയതാണ്. കടക്കല്ല പെണ്ണ നിലത്ത്. വല്യമാന്റെ ചെരുപ്പ്, വല്യമാന്റെ മാക്സിം.
യാ ഹയ്യുള്ള.
ഒരേ കളറല്ലേ?
കല്യാണത്തിന് തന്നെയാണ് നമുക്ക് തക്കാരം കഴിച്ചോ, ചക്ക തക്കാരം കഴിച്ചോണ്ടി വരില്ല, തക്കാരം കഴിച്ചോണ്ടി വരൂലേ?
എന്ത് ചക്കാരോ? ആ എന്നാ അയച്ചണേ?
ഏ ഓ പോണിലേക്ക് വിളിച്ചു.
ഓനെന്നാ പോണേ?
ഓൻ വന്നിട്ടല്ല വന്നു പോയിട്ട്
ഏ ടൂർ പോയോ ഈ മാപ്പിളി?
നേരം ഉണ്ടാവും.
തന്നെ എന്നാ പോണോ? അതൊക്കെ ഉണ്ടാവും. ഓ.